നമ്മൾ ലുലുമാള് കൊണ്ടുവച്ച ഇരുപത് രൂപ പറഞ്ഞാലും പോകും. നാടൻ മുട്ടയ്ക്ക് പോഷക ഗുണങ്ങളുണ്ട്.
ഇവിടെ അത് വേണ്ട, പൈസ വേണ്ട.
പൈസ വേണ്ട.
വേണ്ട.
അപ്പൊ അമ്മ അത് വെട്ടൽ നിർത്ത്, മതി. കൈ മാറ്റി.
വേണ്ട കേട്ടാ, അതിരിക്കട്ടെ. അയ്യോ വേണ്ട.
കൈ പിടിക്ക, നമ്മൾ പോണം. ചക്ക അല്ല, ഇപ്പൊ കഴിക്കാനായിട്ട് എന്തെങ്കിലും ഉണ്ടോ ഇതില്?
കഴിക്കാൻ പപ്പ ഉണ്ടല്ലോ, നല്ല പഴുത്തത്.
പഴുത്തതാ? പഴുത്ത കപ്പായ
ഓ അതാണ്.
ഒരെണ്ണം തരാമോ?
ആ ആ
വെട്ടി തിന്നാ ഇപ്പം, വെട്ടി പൊളന്ന് തിന്നാ ഇപ്പൊ ഒരെണ്ണം
ആ അത് എടുക്കട്ടെ.
വെട്ടി തരുമോ?
ഓ
പഴമാണോ കഴിക്കാൻ?
പഴം.
ഓ, അപ്പൊ ഒരെണ്ണം വെട്ടി പൊളന്ന് തരുമോ? പൈസ ഇല്ല, പൈസ ഇല്ല, ഇല്ല.
പൈസ ഇല്ലേ? പിന്നെ എന്ത് ചെയ്യാ?
വിശക്കുന്നു. എന്തെങ്കിലും തിന്നാ വല്ല ഫ്രൂട്ട്സും എല്ലാം കഴിക്കാൻ ഡോക്ടർ പറഞ്ഞു ഇടയ്ക്കിടയ്ക്ക് ഫ്രൂട്ട്സൊക്കെ കഴിക്കണമെന്ന്.
അത് തന്നെ, നമ്മളിങ്ങനെ പിടിച്ചിരിക്കണത് അതുകൊണ്ടാണ്.
അങ്ങനെ എനിക്ക് ഒരെണ്ണം കഴിക്കാൻ വെട്ടി തരുമോ?
ഓ
ക്ഷീണം ഭയങ്കര
അത് ഇത് കഴിക്കണം, പപ്പ കഴിക്കണം.
തന്നെ. ആ നല്ല അടിപൊളി പപ്പായ. കിളി കൊത്താത്തതാ?
ഉം ഉം.
കിളി കൊത്താത്ത പപ്പായ. പൈസ ഇല്ലേ? ആ ചോറ് കഴിക്കണ
ഓ അതിനേക്കാളും വിശപ്പ് എനിക്ക്.
തന്നെ.
ഓ
കറി എന്തൊരു ചോറിന് പറയാം.
പെട്രോൾ പമ്പിന്റെ അടുത്ത്, പെട്രോൾ പമ്പ്
ഏത് സ്ഥലത്തിന്റെ പേരെന്തിര്?
തേവ് പാറ.
തേവ് പാറ. ആ, അന്തിയൂർ കോണം.
ഓ എവിടെ താമസിക്കണേ?
നമ്മൾ തൃക്കണ്ണാപുരം അറിയാമോ?
അത് ശരി. ഉം. പൈസ ഇല്ലാതെയുള്ള ഒരു വഴിക്ക് പോണത്.
എടുക്കാൻ മറന്നുപോയി.
ഗൂഗിൾ പേ ഇല്ലേ? മൊബൈലിൽ പൈസ ഇല്ലേ?
ഗുഡ് ബോയാ?
ഉം, ഗൂഗിൾ പേ മൊബൈലിൽ
മൊബൈലേ ഇല്ല.
ഇല്ലേ? ബാറ്റ്മാനാ? ആ അതാണ് ബാറ്റൊക്കെ അടിക്കും ബോൾ തന്നെ.
ബാറ്റ്മാനാ എന്ന് വെച്ചാ? ആ അതെ, അറിയാമോ? ഓ, ഞാൻ ക്രിക്കറ്റ് കളിക്കാൻ പോണേ.
അത് ശരി, കണ്ടപ്പോ എനിക്ക് മനസ്സിലായി.
ആ ഇന്ന്, ഓ ഇന്ന് ക്രിക്കറ്റ് കളി ഉണ്ടായിരുന്നാ?
അതാണ് ഞാൻ ചെരുപ്പ് നോക്കിയത്. ചെരുപ്പ് നോക്കിയപ്പോ ചെരുപ്പ് വേറെ, ഷൂ അല്ലേ ഇടണേ?
മൂന്ന്. ഓ ഷൂ ആണ് ഇടണ. പക്ഷെ മഴയുണ്ടേ, ഷൂ മൊത്തം നനഞ്ഞു. ആറ് ബോളിൽ പത്ത് സിക്സ് ഇന്നടിച്ച് തെറിപ്പിച്ച് കളഞ്ഞു ഞാൻ. കുറ്റിയൊക്കെ തെറിച്ച്
ഉം.
എല്ലാം പൊളിഞ്ഞു.
വീട്ടിലാരൊക്കെയുണ്ട്?
ഞാനും അഞ്ച് സഹോദരിമാരും.
അഞ്ച്.
ഞാനും അഞ്ച് സഹോദരിമാരും. അവരൊക്കെ തൊഴിലുറപ്പിന് പോകണം.
ആ
അമ്മയ്ക്ക് എത്ര ആൾക്കാരുണ്ട് വീട്ടിൽ?
എനിക്ക് രണ്ട്, ഒരു മോനും ഒരു മോളും.
ആ, മോനും മോളുവാ?
ഉം.
ആ, എന്തിനാണ്?
മോൻ ഗൾഫിലായിരുന്നു പതിനഞ്ച് വർഷം, ഇപ്പൊ നാട്ടിലുണ്ട്.
ആ ഉം.
ഞാൻ കോൺട്രാക്ടറാണ്.
കോണ്ടാക്ട്
കോൺട്രാക്ടർ, കൺസ്ട്രക്ഷൻ കമ്പനിയിലെ കോൺട്രാക്ടർ.
ഓക്കെ.
മോള്, ഒരു മോളുണ്ട്, അത് തമിഴ്നാട്ടിൽ താമസിക്കുന്നു.
ആ
അവള് സുവിശേഷ വേല അറിയാമോ?
സുവിശേഷം മറ്റേ പള്ളിയിൽ.
ഓ, യേശുവിനെ യേശുവിനെ കുറിച്ച് പറയണം.
ആ അറിയാം സുവിശേഷം.
സുവിശേഷം.
നമുക്ക് യേശു വിശ്വാസമൊക്കെ ഉണ്ടോ?
എന്നെ യേശുവാണ് ഇതുവരെ എന്നെ എത്തിച്ചു.
യേശുവാണ് ഇതുവരെ എത്തിച്ചതല്ലേ? ഓ
പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ് എല്ലാം ഏക സത്യ ദൈവം ഒന്നേ ഉള്ളൂ.
അത് നമ്മൾ മതത്തിലും ജാതിയിലും കാര്യമില്ല. നമ്മള് മറ്റേ അങ്ങേര് പറയും പോലെ ക്രിസ്റ്റലില് ക്രിയുണ്ട്, മുക്രിയിൽ ക്രിയുണ്ട്, പിന്നെ മറ്റേ എല്ലാത്തിലും ക്രിയുണ്ട്.
എല്ലാം യാരുടെ കാറ്?
അത് മറ്റേ പയ്യന്റെ സൂരജിന്റെ
ഞാൻ സൂരജ്
ഇപ്പൊ അങ്ങോട്ട് പോയോ? സൂരജിന്റെ
അവിടെ ആരും കണ്ടിട്ടല്ല കാറിനകത്തുണ്ടോ?
ദോടുണ്ടല്ലോ. ഓ
പിന്നെ അവന് പാതി കൊടുക്കും.
ഞാൻ കൊണ്ടു കൊടുക്കാനാ.
ഓ
പിന്നെ അവനെ എനിക്ക് പരിചയമൊന്നുമില്ല, കണ്ടിട്ടുള്ളന്നേ ഉള്ളൂ. ഓ ഞാൻ അവിടെ നിന്ന് ഇപ്പൊ സംസാരിച്ച്, അപ്പൊ ഇവിടെ എന്തോ വഴി നോക്കി നിക്കണത്.
പിന്നെ
ഇതെന്തിന് ചോറിന് കറികള്? മീൻ കറി, സാമ്പാറ്, മീൻ വറുത്തരച്ച മീൻ കറിയാ.
ഞാൻ പറഞ്ഞത് സാമ്പാറുണ്ട്, ഈ മീൻകറി.
ആ
ഇതിൽ മഞ്ഞളില്ല, മഞ്ഞൾ മഞ്ഞളില്ലാത്ത ചക്ക, അതാണ് ഇങ്ങനെ ഇരിക്കണേ.
മഞ്ഞളില്ലാതെ ചക്ക. ആ കറി വെക്കാൻ വേറെ പ്രശ്നമില്ല, കാരണം എന്ത് കറി വേണം വെക്കാൻ ഇവിടെ ഇഷ്ടം പോലെ വെജിറ്റബിൾസ് ഉണ്ടല്ലോ. സ്വന്തമായിട്ട് ഈ പച്ചക്കറി കട ഉള്ളതുകൊണ്ട് എന്തൊരു വേണം എടുത്ത് വെക്കുക.
അടുത്ത അപ്പുറത്തെ കടയുണ്ട്, ആ കടയിലാണ് ഈ മഞ്ഞൾ മുളക് പൊടി ഇതെല്ലാം ഉണ്ട്.
ആ ആ
അപ്പൊ ചേട്ടൻ പോയി രാവിലെ എണീറ്റ്, ആരുമില്ല, ഞാൻ പോണം.
ആ ചേട്ടാ ഒറ്റയ്ക്ക്.
പിന്നെ റൂട്ട് മാറി പിന്നെ പോകുമ്പോൾ കുറഞ്ഞ സമയം, പിന്നെ ഒരു അരമണിക്കൂർ എടുക്കും.
ആ ആ ആ
അതുകൊണ്ട് മഞ്ഞപ്പൊടി പിന്നീട് വയ്ക്കാന്ന് വാങ്ങിക്കാന്ന് വിചാരിച്ചു ചേട്ടൻ വന്നതിനേഷം അപ്പോഴും മറന്നു.
ആ ആ മറന്നു.
മീൻകറി വെച്ചത് മഞ്ഞപ്പൊടി ഇല്ല. എന്നിട്ട്
നല്ല നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ?
ഇതെനിക്ക് നാണക്കേടാണ്.
നാണക്കേടാ.
അതായിരിക്കുന്നു.
വെള്ളമുണ്ടോ?
ആ
വളരെ ഉപകാരം.
കിലോ ആണോ?
മുട്ടയുണ്ട്, കപ്പയുണ്ട്, തക്കാളിയുണ്ട്.
നിങ്ങൾ കച്ചവടത്തിനിരിക്കണം, നിങ്ങൾ കച്ചവടത്തിനിരിക്കണോ?
ഏ ഓ കച്ചവടത്തിക്കണത് അത് അമ്മ.
ആ,
ഓ
ഇതിന് വാങ്ങാം, എത്ര എണ്ണം കൂടെ വാങ്ങാം?
ഉം.
ഇത് എത്ര?
അത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഇരുന്നൂറ് കിലോ മാങ്ങ.
വലിയ കത്തി റേറ്റൊന്നും മേടിക്കൂല, എല്ലാം വളരെ മാന്യമായ റേറ്റിലേ മേടിക്കുള്ളൂ. അതിന്റെ അഗസ്ത്യ പൂവൊക്കെ ഉണ്ട്, ഇതൊക്കെ കഴിച്ചാണ്ടല്ലോ.
ആ മുള, ആ മാങ്ങ ചേട്ടൻ ഇതാണ്.
ഈ മാങ്ങ ആ എന്താ
ആ
അതല്ല, എനിക്ക് മറ്റേ മറ്റേ വലി വലി.
മറ്റേ വലുത് വലുത് നല്ല നോക്കി എടുക്കാം.
മറ്റേ ആ അതാ ഞാൻ
എത്ര വേണോ? ഒരില്ലേ
ഇതിനു മുമ്പൊന്നും ഇവിടെ കട കണ്ടിട്ടില്ലല്ലേ? ആ
തന്നെ ഇന്ന് വന്നത്. ഞാൻ പുറത്തായിരുന്നു, അപ്പൊ പുറത്ത് നിർത്തി എന്നെ പഠിപ്പിച്ചത്.
ആ
അപ്പൊ ഇന്ന് ഞാൻ ലീവിന് വന്ന പഠിത്തം കഴിഞ്ഞിട്ട് ഹോസ്റ്റലിലായിരുന്നു.
ആ ചെ ഏറ്റവും ചെറുതൊന്നുണ്ട്.
ചെറുതൊരെണ്ണം വേണം.
ആ വലുത് വെച്ചോ, കുഴപ്പമില്ല, എന്റെ പൈസ ഞാൻ തരാം.
ആ
അപ്പൊ ഒന്നര കിലോ എടുക്കട്ടാ?
ആ ഒന്നര കിലോ കുഴപ്പമില്ല, അത് ചെറുതാണ്, പുളിപ്പായിരിക്കും.
അത് തന്നെ.
ഉടുപ്പില്ല, ഇത് പുളിപ്പാക്കണം.
ഒന്നര കിലോ മതി.
നല്ല നല്ല പച്ച മഞ്ഞള് എല്ലാ അടിപൊളി സാധനങ്ങളാണ്. നമ്മുടെ ചോറ് കഴിച്ചോണ്ടിരിക്കുകയായിരുന്നു.
എന്നെ
അപ്പൊ ആ ചോറ് കഴിക്കാൻ വേണ്ടി ഞാൻ ഗ്യാപ്പിനെ ഇങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്ന. കവർ എടുക്കണോ?
ക്രിക്കറ്റ് മാൻ
ഏ ആ
മാനാ. ആഹാ,
അഗസ്തി പോകണ്ടേ?
ആസി പോവാ.
ഭയങ്കര സൂപ്പർ സാധനമാണ് തോരൻ വയ്ക്കാനേ.
നിങ്ങളെ മോൻ കൊള്ളാലേ, ഇത് എല്ലാ സാധനവും വാങ്ങിപ്പിക്കുമല്ലേ? ഏ
നിങ്ങളെ പോലെ ഒരാളാണ് എന്റെ മോനെ. നിന്നെ പറയാം.
ഉം.
ആ
മോൻ പറഞ്ഞല്ലേ പിന്നെ ആസി കൂടെ തരി.
ഇതിനകത്ത് അഗസ്തി പോട് കവറിലുള്ളതാണോ ഇതെടുക്കണ?
അല്ല, അത് അത് നൂറ്, അതും നൂറ്, രണ്ടും.
ഏതാണ് നല്ലതാ എടുത്തോ,
രണ്ട് നൂറ്.
ഉം.
ഇത് നമ്മ കുറച്ച് കാറ്റൊക്കെ കൊണ്ടിരിക്കണല്ലേ.
ആ ഏതാണ് എടുക്ക.
രണ്ട് പിടി മാരട്ടോ.
ഓ നൂറിന് രണ്ടുണ്ട്.
ഓക്കെ. തോരൻ വെച്ച അടിപൊളിയാണല്ലേ ഇത്?
ആ
തോരൻ വയ്ക്കാൻ അറിയാമോ? അത് പണി പറഞ്ഞു തരാം അമ്മ.
അത് കുഴപ്പമില്ല.
ഓ യൂട്യൂബിലുണ്ടല്ലോ.
എത്രയാ
അല്ല മറ്റേത് കൊടുത്താ
ഇരുന്നൂറ്റമ്പത്.
ചില്ലറ ഉണ്ടോ? ഇല്ലേ താഴെ പോയി വാങ്ങിച്ചോണ്ട് വരാം.
ഉണ്ട്.
ആ
പുതിയ ആളിറങ്ങി മൊത്തം സാധനം ഇന്ന് തീർക്കും. അപ്പൊ
ആ എല്ലാം തീർക്കണം നമുക്ക്. വിളിച്ച് ഇവിടുന്ന് വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കണം. ശരി ഓക്കെ.
ശരി ഓക്കെ.
ഇടയ്ക്ക് ഇത് പോകുമ്പോൾ വാങ്ങണം കേട്ടോ.
ഓ പിന്നെ ആ പിന്നെ വരാം, പിന്നെ ശരി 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 ഓക്കെ.
ഞാൻ ഇല്ലെങ്കിലും അമ്മ ഇവിടെ ഉണ്ടാവും. ഓ ഞാൻ ചിലപ്പോൾ എപ്പോഴും കാണൂല, ടൂറിലായിരിക്കും. ശരി കേട്ടോ.
ഇപ്പൊ എന്തോ ജോലിക്ക് പോണം?
ഏ ജോലി ജോലിക്കൊന്നും പോകാൻ വയ്യ.
എന്തോന്ന് ജോലിക്ക്?
വേർക്കണ വേർക്കണോണ്ടേ ജോലിക്കൊന്നും പോകൂല.
ഏ
വേർക്കണ അസുഖം.
അത്
ജോലി നമ്മൾ എന്തെങ്കിലും ഞാനിപ്പോ നമ്മളിതെടുത്ത് ഞാൻ അവിടെ വെച്ച് അപ്പൊ നമ്മള് വേർക്കൂലേ? അപ്പൊ വേർക്കൂല. വേർക്കായപ്പോ നമ്മൾ അവിടെ തന്നെ അങ്ങ് വെക്കും. അപ്പൊ വേർക്കൂല.
വേറെ ഒരു ജോലിക്കും പോകാൻ പറ്റില്ല.
ജോലിക്കേ പോകാൻ പറ്റൂല.
ഏതുവരെ പഠിച്ച്?
ഏ പഠിച്ച് പഠിക്കാനും പോയിട്ടൊന്നുമില്ല.
ഏതുവരെ പഠിച്ച്? അയ്യോ പഠിച്ചിട്ട് എത്ര വരെ പഠിച്ച്?
പഠിച്ച് പഠിക്കാൻ പോയിട്ടുണ്ട്. പ്ലസ് ടു ഒക്കെ പഠിക്കാൻ പോയിട്ടുണ്ട്.
ചെറിയൊരു കമ്പനി ജോലിക്കും പോകാൻ പറ്റില്ല.
കമ്പനി നമ്മ ഈ ഇതിനെ നമുക്ക് കമ്പനിയാക്കി മാറ്റിയാലോ? പച്ചക്കറി വെജിറ്റബിൾസ് മാർട്ടെന്ന് പറഞ്ഞ് എന്നെ പാർട്ണർഷിപ്പിലെല്ലാം ചേർക്കും ഇവിടെ.
അയ്യോ അങ്ങനെ തന്നെ.
ഞാൻ ഇവിടെ ഇവിടെ നിർത്തി ആളെ വിളിച്ച് കയറ്റി വാങ്ങാം. പച്ചക്കറികൾ വേണോ, എന്തൊരു വേണോ, മാങ്ങ വേണോ, തേങ്ങ വേണോ, ചക്ക വേണോ, തക്കാളി ഉണ്ട്, ഇതൊക്കെ വേണോന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ച് കയറ്റാം. അപ്പൊ കണ്ടില്ലേ കച്ചവടം ഉണ്ടോ? വലിയ വലിയ ടീമുകളൊക്കെ വന്ന് വാങ്ങിച്ചോണ്ട് പോകും. ഉണ്ടോ? ഇവിടെ അഗസ്തി ഇവിടെ വച്ചിരുന്നതാണ് ഉണ്ടോ? കൊടുത്താണ്ടോ? നമ്മൾ അവരെ മനസ്സറിഞ്ഞ് നമ്മൾ അവരെ കുടിപ്പിക്കണം. അതിന്റെ വൈറ്റമിൻസ് ഒക്കെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ കച്ചവടം പൊടി പിടിക്കും. ഞാൻ കുറച്ചു നേരം കൂടെ നിന്ന് കഴിഞ്ഞാൽ മറ്റേ ഇരുപത്തഞ്ച് രൂപ മുതലാവൂലേ?
അയ്യോ
ആൾക്കാരിങ്ങോട്ട് വരുന്നില്ല. ആൾക്കാർ വന്നിരുന്നെങ്കിണ്ടല്ലോ നമുക്ക് കൈ കാണിച്ച് നിർത്തി സാധനമാണ് ചക്ക അതൊക്കെ വാങ്ങായിരുന്നു. തിരക്ക് കുറവ് ഇവിടെ അല്ലേ? കുറച്ചുകൂടെ ജംഗ്ഷനിലാണെങ്കിൽ, അതായത്
ആ
ഞാൻ ഇവിടെ പേടിയൊന്നുമില്ലേ?
ഇല്ല ഇല്ല.
സാധാരണ നമ്മളൊക്കെ അടുത്ത് വന്നു കഴിഞ്ഞാൽ അയ്യോ നമ്മളെ മാല പൊട്ടിക്കാൻ പറഞ്ഞേ അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞ പേടിയാണ്. ഞാൻ വന്നതേ, ഞാൻ ഇന്ന് ചുമ്മാ ചോദിച്ചതാണ് ഇതുപോലെ കഴിക്കാൻ തരുമെന്ന്.
ഉം.
അപ്പൊ അമ്മ ഇതുപോലെ കട്ട് ചെയ്ത് തന്നു.
ആ.
പൈസ വേണ്ടല്ലോ,
ആ, ഇതും കൂടെ എടുത്ത് കഴിച്ചോ, കുഴപ്പമില്ല.
വേണ്ട, പൈസ ഇല്ല കുഴപ്പമില്ല, ഞാൻ പിന്നെ കൊണ്ടുവന്നാലും കുഴപ്പമില്ലല്ലോ. അങ്ങനെ പൈസക്ക് വലിയ ആക്രാന്തമൊന്നുമില്ല. എത്ര നാടൻ മുട്ട?
ഏ, പന്ത്രണ്ട്.
നാടൻ മുട്ട പന്ത്രണ്ട് രൂപ.
ഉം.
നമുക്ക് പതിനഞ്ച് രൂപ എന്ന് പറഞ്ഞാലോ വേണ്ടല്ലേ, കൂട്ടി പറയണ്ട.
അയ്യോ, അങ്ങനെ പറയാൻ പാടില്ല.
പതിനഞ്ച് രൂപ ഒന്നും വേണ്ട, പന്ത്രണ്ട് രൂപ മതി. അല്ല ഇവിടുത്തെ സ്പെഷ്യൽ കോഴിയുടെ ഇത് മുട്ട ഇടുന്നതാണ് നമ്മളെ വീട്ടിലെന്ന് പറയണ്ടേ. നാടൻ മുട്ടയാ?
ആ ഉണ്ട്.
എത്ര എണ്ണം? ഇതാ ഇത്രയുണ്ട്.
ആ, പത്തെണ്ണം ഉണ്ട്.
ഇത് നാടൻ തന്നെ. ഇത്
ഓ അല്ല നാടൻ
ഓ, നാളെ.
അത് മറ്റേ ഗിരിരാജ.
ഗിരിരാജ ഇല്ല. ഇത് ഇരുപത് കോഴിയുടെ, ഇരുപത് നാടൻ കോഴിയുടെ ഉള്ളതാണ്. ബി വി മുന്നൂറ്റി എൺപത് അല്ലേ?
പത്തെണ്ണം.
ആ പത്തെണ്ണം
എത്ര രൂപ ഒരെണ്ണം?
ഒരെണ്ണം പന്ത്രണ്ട്.
പന്ത്രണ്ട് രൂപ.
അമ്പത് ഭയങ്കര ഇതല്ലേ?
നാടൻ മുട്ടയ്ക്ക് പോഷക ഗുണങ്ങളുണ്ട് ഇല്ലേ?
ഇവിടെ ഇവിടെ അടുത്തുനിന്ന് ഒരാൾ കൊണ്ടുവന്നതാ.
നാടൻ മുട്ടയ്ക്ക് പോഷക ഗുണം ഒരു വീട്ടിലെ
എടുക്കണം.
അത് എനിക്ക്
ഞാൻ എടുക്കാം ഞാൻ എടുക്കാം ഞാൻ എടുക്കാം. വീട്ടിലെ നമ്മള് കോഴി കൊത്തി പറക്കി എടുത്ത് നല്ല ഭക്ഷണം കഴിച്ച് തിന്നിട്ടുണ്ടാക്കണ കോഴിയുടെ കിട്ടൂല.
നാടൻ മുട്ട ഒരെണ്ണം ഇല്ലേ ഇപ്പൊ?
നാളെ ഇല്ല.
പത്തെണ്ണം ഉണ്ടാവും.
ഓ പത്തെണ്ണം എത്ര ഉണ്ട്? രണ്ട് നാല് ആറ് എട്ട് പത്ത്, കറക്റ്റ് പത്തെണ്ണം ഉണ്ട്. നാടൻ മുട്ട കിട്ടായില്ല നല്ലത്. ഇത് വീട്ടിലുള്ളതാണ്.
ഇത് ഒരു പാസ്റ്റർ പമ്പങ്കോട് ചർച്ച ഉണ്ടല്ലോ, അറിയാമോ എന്തോ.
ആ
പത്ത് കൊടുക്കില്ല, പന്ത്രണ്ട് കൊടുക്കാനില്ല.
ആ നൂറ്റി ഇരുപത് രൂപ അല്ലേ?
ആ
നമ്മളിപ്പോ ഇതിപ്പോ നമ്മളെ ലുലുമാളി കൊണ്ടുവച്ചാൽ ഇരുപത് രൂപ പറഞ്ഞാലും പോവും ഇല്ലേ?
ഒരു മാലിന് പറഞ്ഞാൽ അത് വേറെ.
ആ ലുലുമാള്
അത്രേ ഉള്ളൂ. ലുലുമാളി കൊണ്ടുവച്ച് ലുലുമാളിലെ മുട്ട എന്ന് പറഞ്ഞാൽ പോവും.
അവിടെ ചാക്കണക്കിന്,
അവര് അവര് ആ- അവര് കൊടുക്കണമെന്ന് പറയണത് എത്ര സ്റ്റാഫിന് ശമ്പളം കൊടുക്കണ്ടേ?
പാവങ്ങളെ നമ്മളെ കടയിൽ വന്നിട്ട് പന്ത്രണ്ടേക്ക് ഏ ശമ്പളം കൊടുക്കണം, ശരിയാണ്. ആ പുള്ളിയെ കുറ്റം ഇത് നമ്മൾ തന്നെ ഇവിടെ തൊഴിലാളി, നമ്മൾ തന്നെ മുതലാളി.
അവിടെ ഈ ചാക്കണക്കിന് പണവും കൊണ്ട് പറഞ്ഞാൽ അവിടെ വിൽക്കുന്നത്. അതുപോലെ
അപ്പൊ നമുക്ക് പന്ത്രണ്ട് രൂപ മതി,
ആ
നിങ്ങളെപ്പോലെ അട്ടപ്പാടി കേസുകളൊന്നും ഇല്ല. ഇതാ ബാക്കി നിൽക്കുന്നത്
ബാക്കി അത് തന്നെ. ഇല്ല അവിടെ ഇല്ലാത്തായിട്ടൊന്നുമില്ല.
എവിടെ?
ലുലു മാള്.
കാട്ടാക്കട, കാട്ടാക്കട ഏരിയയിൽ
ലുലു മാളിലു കാട്ടാക്കട ലുലു മാളിലാ?
കാട്ടാക്കട എവിടെയാണ് ലുലു മാള്?
വീട് വളമൊന്നും ഇല്ല അവിടെ. അവിടെ കാട്ടാക്കട ഏരിയയിലൊക്കെ നാടൻ കോഴി ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
കാട്ടാക്കട എവിടെ ലുലു മാളിരിക്കണേ? ആ കാട്ടാക്കട തെറ്റിപ്പോയേട്ടാ, ബാലൻസ്
അയ്യോ, തെറ്റിപ്പോയി കേട്ടോ. ഇതാ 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 ആ, ഞാൻ നൂറ്റി ഇരു- ഇരുപത്തഞ്ചല്ലേ തന്നെ, നൂറ്റി മുപ്പത് അങ്ങോട്ട് തരണം.
എത്ര വേണം? ആ
ആ, മുപ്പതാ തരണം.
ഓ ഓ.
സെറ്റായി.
തെറ്റായി.
ആ ഇപ്പൊ നമ്മൾ സ്വന്തം കടയായി. ഇനി സാധനങ്ങൾ ഇതൊക്കെ ചക്കയൊക്കെ വെട്ടാൻ കൂടെ പഠിച്ചാൽ മാത്രം മതി, വെട്ടിയും കൊടുത്താൽ മതി.
ചക്ക പഠിക്കാന്നൊന്നുമില്ല.
പഠിക്കാൻ നല്ല ഇങ്ങനെ വെട്ടല്ലോ.
ഉം.
ശരി, ഇപ്പൊ ഞാൻ വന്നതേ ചുമ്മാ വന്നതാണ്, പറ്റിക്കാൻ വന്നതാണ് കേട്ടോ.
ആ, അയ്യോ അയ്യോ,
നമ്മൾ ഈ ഇതിന്റെ പൈസ വന്നിട്ട് പോകാൻ വേണ്ടിയാണ്.
അതിവിടെ എടുത്തോ, പകുതി ഇവിടെ എടുത്തോ.
ഇല്ല ബാക്കി അമ്മ അയച്ചോ?
വേണ്ട വേണ്ട, മോൻ എടുത്തോ.
ഇല്ല കുഴപ്പമില്ല.
എന്നാ ഇത്രയും ആ, വേണ്ട, പൈസ വേണ്ട,
പൈസ വേണ്ടേ? ഏ
പൈസ വേണ്ട,
പൈസ ഒന്നും വേണം, ഒന്നും കുഴപ്പമില്ല. പൈസ പൈസ വേണ്ട.
പൈസ വേണ്ട, പൈസ വേണ്ട,
എത്ര രൂപയാണത്?
അത് വേണ്ട, പൈസ വേണ്ട, വേണ്ട.
പൈസ വേണ്ട, അതൊന്നും പ്രശ്നമില്ല.
ആ, പ്രശ്നമില്ല. അയ്യോ,
അപ്പൊ അമ്മ അത് വെട്ടൽ നിർത്ത്, മതി. കൈ മാറ്റി
വേണ്ട കേട്ടാ, അതിരിക്കട്ടെ. അയ്യോ വേണ്ട.
കൈ പിടിക്ക, നമ്മൾ പോണം. ഓക്കെ.
ആയിരം രൂപ. എൻ്റെ ദൈവമേ,
ആ ആയിരം രൂപ സന്തോഷായോ?
ഇത് ഏതിൻ്റെ ഇതാണ്?
ഏ
എങ്ങനെയാണ് തന്നത്?
സന്തോഷം കൊണ്ട് തന്നത്, നല്ല നല്ല അമ്മയ്ക്ക് നല്ല മനസ്സുള്ളതുകൊണ്ട് തന്നത്.
സന്തോഷം തന്നെ.
ഓ
ഇനിയും വരണം. എന്തെങ്കിലും വേണോ?
ഏ ഒന്നും വേണ്ട, ഇനി എന്തെങ്കിലും ആവശ്യമുള്ളപ്പോ വരാം.
എന്തെങ്കിലും വേണോ മോളെ? ഞാൻ എന്തെങ്കിലും തരാം.
എന്തെങ്കിലും തരാന്നാ, രണ്ട് ഇടി തന്നാ മതി.
ഓ, ഇടി തരൂല, ഇടി തരൂല.
അമ്മ അമ്മ നല്ല മനസ്സല്ലേ, അപ്പൊ അതുകൊണ്ട് തന്നതാണ്.
ആ ദൈവം നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ.
വാശി പിടിക്കുന്നില്ലല്ലോ. അല്ലെങ്കിൽ നമ്മളൊരു പപ്പായ എടുത്ത് കഴിക്കാൻ എടുത്ത് വെട്ടി കഴിച്ച് ഇതിൻ്റെ അകത്ത് കയറി കടക്കകത്ത് കയറി നിന്ന് കടക്കകത്ത് ഒരു കട അപകരണം നടത്തി എന്നിട്ട് ഇറങ്ങി പോടാന്നൊന്നും പറഞ്ഞില്ലല്ലോ.
ഇല്ല ഇല്ല. ആ അയ്യോ ഓ ആ
അമ്മ ചിരിച്ചോണ്ട് അവിടെ സന്തോഷത്തോടെ എന്നാ ശരി, എന്തിനു ചെയ്യാൻ പോണ്, കൂടെ പോയല്ലേ.
ആദ്യം തന്നെ ഒന്നും ചെയ്യാൻ എല്ലാം ഒരു നിവൃത്തിയില്ല.
ആ ആ
ഇവരെയൊക്കെ അറിയാമോ?
പിന്നെ നമ്മുടെ കമ്പനി അല്ലല്ലോ.
അല്ലേ?
ഓ അപ്പൊ അമ്മ പോട്ടാ, ഒരു ശേക്കൻ്റെ
ഓ ശരി. എൻ്റെ കയ്യിൽ അരക്കും കേട്ടാ.
അരക്കല്ലേ, വേറൊന്നും അല്ലല്ലോ.
ആ ഇല്ല, എന്താ ഇത് തന്നെ ജോലി?
ആ ഇതൊക്കെ തന്നെ ജോലി.
ഇതാരാണ് തന്നു വിടുന്നത് ഈ പൈസ?
ഇത് ഞാൻ തന്നെ തരണത്. എനിക്ക് കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് ഞാൻ ഇതേപോലെ ആൾക്കാർ മനസ്സറിഞ്ഞ് കൊടുക്കും. അമ്മയ്ക്ക് നല്ല മനസ്സ്. ഇപ്പൊ അമ്മ ഇറങ്ങി പോടാന്ന് പറഞ്ഞാൽ ഞാൻ ഞാൻ ഇറങ്ങിപ്പോകും. നമുക്ക് എന്തൊരു വേണ്ടെങ്കിൽ വേണ്ട ഇറങ്ങിപ്പോകും. പക്ഷെ അമ്മ അങ്ങനെയൊന്നും പറഞ്ഞില്ല. ഞാൻ ആ കടക്കകത്ത് വരെ കയറി നിന്ന് ഇവിടെ കയറി നിൽക്കുന്നു.
അതാ ആ പയ്യൻ നോക്കിക്കൊണ്ട് വന്നു.
ആ എല്ലാവരും ഒന്ന്
അതാ ദൈവമേ, അതാ എല്ലാവരും നോക്കിക്കൊണ്ട്
അമ്മയ്ക്ക് അറിഞ്ഞൂടന്നേ ഉള്ളൂ. ഇവരൊക്കെ നാട്ടുകാർക്ക് മൊത്തം എന്നെ അറിയാം. ഞാൻ ഫേമസ്, ഞാൻ ഭയങ്കര സെലിബ്രിറ്റി.
തന്നെ. ആ തന്നെ.
പിന്നെ തിരുവനന്തപുരത്തേക്ക് എല്ലാവർക്കും എന്നെ അറിയാം, സെലിബ്രിറ്റിയാണ്.
ആ ശരി
പോട്ടാ, ടാറ്റ.
ആ ശരി ശരി, സന്തോഷമായി.
സന്തോഷമായില്ല, ഹാപ്പി. ഒരു ടാറ്റ കൊടുത്ത അവിടെ.
ആ ടാറ്റ. ഇനി അടുത്ത് വരണം കേട്ടാ.
വരാം വരാം, തീർച്ചയായിട്ടും വരാം. എന്തിനമ്മ
ദൈവം നൂറ് നൂറായിരം കോടി തന്ന് അനുഗ്രഹിക്കട്ടെന്ന്.
അനുകരിക്കട്ടെ. അപ്പൊ നൂറായിരം കോടി വരുമ്പോ അത്രയും ഇരട്ടിയായിട്ട് നമ്മൾ എല്ലാവരും കൊടുക്കും.
നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം. ഞാൻ പള്ളിയിലാണ് പോകുന്നത്.
പള്ളിയിലാണ് പോണതല്ലേ? ശരി ശരി,
ആ വെള്ളിയാഴ്ച ദിവസം ഞായറാഴ്ച ഞാൻ ഉപവസിച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
നിങ്ങളുടെ ബിസിനസ്സിന് വേണ്ടി, നിങ്ങൾ എന്ത് ജോലി ചെയ്യണോ അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം.
ഓക്കെ ഓക്കെ. നമുക്ക് കിട്ടുന്നതിൽ ഒരു പങ്ക്, ചെറിയൊരു പങ്ക് നമ്മൾ കൊടുക്കുന്നു, അത് അത്രേ ഉള്ളൂ.
ആ ആ ദൈവം അനുഗ്രഹിക്കും, ധാരാളം അനുഗ്രഹിക്കും. ഞാൻ പിന്നെ
ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ ക്ഷമിക്കണം കേട്ടോ. ഞാൻ ചുമ്മാ തമാശ പറഞ്ഞാണ്, ഒന്നും
ആ ഞാനും പറഞ്ഞിട്ടുണ്ട് ക്ഷമിക്കണം. ഞാൻ കപ്പയ്ക്ക് ആദ്യം പൈസ ചോദിച്ച് ചോദിച്ചെങ്കിലും പിന്നെ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ചോദിക്കാൻ പാടില്ല.
ചോദിച്ച് അല്ല അമ്മ ഇല്ല ചോദിക്കണം. അമ്മ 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 ഇവിടെ ഇരിക്കുന്നത് എന്തിനാണ്? കച്ചവടം ചെയ്യാനല്ലേ. അപ്പൊ പിന്നെ ഇതിന്റെ വില എത്ര പൈസ വാങ്ങണം.
ആ ആ എനിക്ക് അറിയാതെ തെറ്റ് പറ്റിയതാണ്.
അല്ല എന്നാലും പിന്നെ രണ്ടാമത് വെച്ചപ്പോ ശരി. അയ്യ അങ്ങനെയല്ല, അമ്മ ചോദിക്കണം കൊടുക്കണം.
ആരെന്ന് അറിഞ്ഞൂടാ, അറിഞ്ഞൂടാതെ ഞാൻ പൈസ ചോദിച്ചതാണ്.
ഉം അങ്ങനെയല്ല.
എനിക്ക് തെറ്റ് പറ്റിപ്പോയി.
ഇപ്പൊ വിശന്ന ഒരാൾ വന്ന് ചോദിക്കും എനിക്ക് വിശക്കണം, എന്റെ കയ്യിൽ പൈസ ഇല്ലെന്ന് പറഞ്ഞാൽ അമ്മ ആ ശരി ഒന്നും പറയുന്നില്ലല്ലോ, വെട്ടിങ് തരേ തന്നില്ലേ, അതാണ് ഒരു മനസ്സ്.
അതും കൂടെ എടുത്തോ.
ഇല്ല അമ്മ കഴിച്ചോ, മതി,
ആ വണ്ടിയിലിരിക്കുമ്പോ കഴിച്ചോ. വെള്ളം തരാം, വീട്ടിൽ കൊണ്ടുപോയി പോയി കഴി.
വേണ്ട വേണ്ട, മതി മതി മതി.
ശരി ശരി മോനെ, ശരി.
പറ്റിച്ചാ?
ഓ നല്ല അമ്മ.
ഏ. അയ്യോ, എനിക്ക് കാണണം കാണണമെന്ന്. ഞാൻ ഇടയ്ക്കൊരിക്കൽ ഇവിടെ ഇവിടെ തച്ചോട്ട് കാവില്ല എവിടെയോ വെച്ച് കണ്ട്.
ആ ആ കാണാൻ
പക്ഷെ വണ്ടി കയറി അങ്ങ് പോവാൻ തുടങ്ങി, അതൊന്നും ഉണ്ടാവാതായി.
പോട്ടെ തന്നെ, അത്യാവശ്യം ഉണ്ടായിരുന്നു.
ഓ, നല്ല മനസ്സ്.
ശരി.